എന്റെ പേര് ജസീല് ഞാൻ അടവണ്ണ സ്വദേശിയാണ് പിന്നെ ഞാൻ മാർച്ച് പതിനാലാം തീയതി മാർച്ച് മാസത്തിലൊക്കെ ഞാൻ താമസിച്ചിരുന്നത് കൊണ്ടുവിട്ടിരുന്നു ആ സമയത്ത് ഒരു നൂറ്റി പത്തൊമ്പതേ പാർ ഇരുപത്തൊന്ന് എന്ന കേസിൽ ഷമീമ് അതുപോലെ റിജാൻ ബാസിൽ എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികൾ ഒരു എൻ ഡി ബസ് കേസിൽ പ്രതികളാക്കപ്പെട്ടു അതിന് നിശസ്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ കൊണ്ടോട്ടി സ്റ്റേഷനിൽ സത്യൻ സാർ സഞ്ജീവന് ഈ കുണർക്കാട് ശശി സാർ ഇവരടങ്ങുന്ന ഒരു ടീമുണ്ട് ഇവർക്ക് സ്ഥിരമായിട്ട് ഇൻഫർമേഷൻ കൊടുത്തിരുന്നതും പ്രതികളെ പ്രതികളായിട്ടുള്ളവരും അല്ലാത്തവരും കൊടുത്തിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ ഉള്ള രണ്ട് ഫ്രണ്ട്സ് ആയിരുന്നു അവർ ഒരുത്തന്റെ പേര് ഷെരീഫ് അവന് ഇടവണ്ണപ്പാറ അവന്റെ സ്വദേശം ഒരാൾ കൊണ്ടൂട്ടി ബസിലൊക്കെ പണിയെടുത്തിരുന്നു ഷിബ് എന്ന് വരുന്ന ആൾക്കാരാണ് ഇവർക്ക് ഇതിന്റെ ബിസിനസ്സും കാര്യങ്ങളും ഉണ്ട് അങ്ങനെന്ത് ചെയ്തു ഇവരോട് പോലീസ് സാർ ഈ കൊണ്ടുപോയി സ്കോഡിലുള്ള സത്യൻ സാറിനും ടീമും ഈ കുണ്ടർക്കാരനും ശശി സാറ് അതേപോലെ ഈ സഞ്ജീ സാർ ഇവരെല്ലാവരും ഇവരെടുത്ത് പറഞ്ഞു പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു കേസ് വേണമെന്ന് പറഞ്ഞു അങ്ങനെ ആ കേസിന് പെട്ടെന്ന് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു കേസ് സത്യ നിർബന്ധമായിട്ട് അത്യനിർബന്ധമായിട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു ആ സമയത്താണ് ഇവർ തമ്മിൽ ഇത് ഡിസ്കസ് ചെയ്യും എൻ്റെ അടുത്ത് ചോദിച്ച ആരെങ്കിലും ഉണ്ടാ ഇതെടുക്കാൻ പറ്റിയ ആൾക്കാർ അല്ലെങ്കിൽ ആർക്കും കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം എനിക്ക് എൻ്റെ ഒരു അറിയുന്ന ഇടപാടുള്ള ഷമീം എന്ന് പറഞ്ഞ സുഹൃത്തേക്ക് എനിക്കറിയാം അപ്പോൾ ഞാൻ അവനായിട്ട് ഒരു സാമ്പത്തികമായിട്ടുള്ള ചെറിയ ഇടപാടുണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട് മുന്നേ ചെറിയൊരു ഇതുണ്ട് അപ്പം ഞാൻ ഇങ്ങനെ ഒരാളുണ്ട് ഞാൻ അവനെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞു ഞാൻ ഷെമീമിനെ വിളിക്കാം അത് പ്രകാരം ഷമീം എന്ത് ചെയ്തു എന്റെ അടുത്ത് വണ്ടിയില്ലായിരുന്നു ഞാൻ അടുത്ത് പറഞ്ഞു അടുത്ത് വണ്ടിയില്ല എനിക്ക് കൊണ്ടുപോയി വരാൻ പറഞ്ഞപ്പോഴാണ് ഇവൻ വരുന്നത് ഇവൻ വരുമ്പോൾ ഇവന്റെ കൂടുതൽ റിതാൻ ബാസിനെ കുറിച്ചിട്ട് ഇതിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എന്ത് റിതാൻ ബാസിന്റെ അടുത്ത് ഇവൻ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെ പൈസ വാങ്ങിക്കാൻ വേണ്ടി വരാന്നുള്ളതാണ് അങ്ങനെ ഞാൻ പറഞ്ഞ പ്രകാരമാണ് അവർ അങ്ങോട്ട് കൊണ്ടോട്ടിക്ക് എത്തുന്നത് അങ്ങനെ വന്നതിനു ശേഷം ഈ ഈ ഷെരീഫും ഈഷിബും എന്റെ അടുത്ത് ഒരു സിഗരറ്റ് പേ സിഗരറ്റിന്റെ പാക്കറ്റ് തന്നു അതിനകത്ത് ഇത് ഈ എം ഡി എം എ ഈ സംഭവമായിരുന്നു എന്റെ അടുത്ത് പറഞ്ഞു ഇത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞു ഞാൻ ചെന്ന സമയത്ത് ഷമീം എന്ന് പറഞ്ഞ വ്യക്തി ഈ വണ്ടിയിലില്ല അപ്പൊ ഞാൻ എന്ത് ചെയ്തു ഈ സാധനം വണ്ടിക്കാലത്തേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ഡോറിൽ തട്ടിയിട്ട് ഇതെന്ത് ചെയ്തു പുറത്തേക്ക് തെറിച്ച് ഈ സംഭവം ആ സമയം അവിടെ പോലീസുകാർ ഇത് സ്കെച്ച് ചെയ്ത് നിക്കുന്നുണ്ടായിരുന്നു ഈ വണ്ടിയും വിവരവും അങ്ങനെ ഇൻഫോം ചെയ്ത പ്രകാരമാണ് ഇവർ വന്ന് നിൽക്കുന്നത് അവിടെ ഇത് പുറത്തേക്ക് ചാടുകയും അതിൽ പോലീസുകാരെ വന്നിട്ട് എന്ത് ചെയ്തു സംസാരം ആ ടീമിലുള്ള ഒരു പോലീസുകാരെ വന്നിട്ട് നിലനിന്ന് എടുത്തത് എടുക്കുകയും എന്നെയും റീതാംബാസിലിനെയും എന്തു ചെയ്തു പോലീസ് വണ്ടിലേക്ക് ഹാൻഡ് കഫ് ചെയ്തിട്ട് പോലീസ് വണ്ടിലേക്ക് കയറ്റിയും കുറച്ചപ്പുറം ചെന്നതിനു ശേഷം എന്നെന്ത് ചെയ്തു നാട്ടുകാർ കണ്ടുകൊണ്ട് അപ്പോൾ കൊണ്ട് അപ്പൊ അവിടെ നിന്ന് ഇതിൽ കയറ്റിയും കുറച്ച് താഴെ ശേഷം ചെന്നതിനം എന്നെന്ത് റിലീസ് ചെയ്യും ചെയ്തു അങ്ങനെ പിന്നീടുള്ള സംഭവങ്ങളൊന്നും എനിക്കറിയില്ല സത്യത്തിൽ ഇത് ഇപ്പം ഞാനിത് പറയാനുള്ള കാരണം ഞാൻ ഇത് പറയാനുള്ള കാരണം എനിക്ക് അവരോടുള്ള അവരോടുള്ളൊരു ഇതുകൊണ്ടാണ് പറ്റിപ്പോയൻ്റെ ഭാഗത്ത് പറ്റി തെറ്റായി പോയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് വെളിപ്പെടുത്തുന്നത്